മുംബൈയിൽ ഭീകരാക്രമണത്തിന് സാധ്യതയുണ്ടെന്ന രഹസ്യാന്വേഷണ ഏജൻസികളുടെ മുന്നറിയിപ്പിനെ തുടർന്ന് നഗരത്തിൽ അതീവ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചു. മുംബൈയിലെ തിരക്കേറിയ സ്ഥലങ്ങൾ, മതപരമായ കേന്ദ്രങ്ങൾ, സർക്കാർ സ്ഥാപനങ്ങൾ എന്നിവ ലക്ഷ്യമിട്ട് ഭീകരർ ആക്രമണം നടത്താൻ സാധ്യതയുണ്ടെന്നാണ് വിവരം. ഉത്സവ സീസണുകളോ വലിയ ആൾക്കൂട്ടങ്ങൾ ഉണ്ടാവുന്നതോ ആയ സമയങ്ങൾ ആക്രമണത്തിനായി തെരഞ്ഞെടുത്തേക്കാമെന്നാണ് റിപ്പോർട്ട്. വിവരങ്ങളുടെ പശ്ചാത്തലത്തിൽ മുംബൈ പോലീസും ക്രൈംബ്രാഞ്ചും നഗരത്തിലുടനീളം സുരക്ഷ ശക്തമാക്കി. വിമാനത്താവളങ്ങൾ, റെയിൽവേ സ്റ്റേഷനുകൾ, ബീച്ചുകൾ എന്നിവിടങ്ങളിൽ കൂടുതൽ പോലീസിനെ എത്തിച്ചിട്ടുണ്ട്. നഗരത്തിന്റെ പ്രധാന പ്രവേശന കവാടങ്ങളിലും റോഡുകളിലും വാഹന പരിശോധന കർശനമാക്കിയിട്ടുണ്ട്. സുരക്ഷാ മുൻകരുതലിന്റെ ഭാഗമായി നഗരത്തിൽ ഡ്രോണുകൾ പറത്തുന്നതിന് നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. നഗരത്തിലെ ഹോട്ടലുകളിലും ലോഡ്ജുകളിലും താമസിക്കുന്നവരുടെ വിവരങ്ങൾ പോലീസ് ശേഖരിക്കുകയും പരിശോധിക്കുകയും ചെയ്യുന്നുണ്ട്. സംശയകരമായ സാഹചര്യത്തിൽ എന്തെങ്കിലും വസ്തുക്കളോ വ്യക്തികളെയോ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ തന്നെ പോലീസിനെ അറിയിക്കാൻ അധികൃതർ നിർദ്ദേശിച്ചു. വ്യാജവാർത്തകൾ പ്രചരിപ്പിക്കരുതെന്നും ജാഗ്രത പാലിക്കണമെന്നും മുംബൈ പോലീസ് അഭ്യർത്ഥിച്ചു.